ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നേ നല്ലൊരു അടിപൊളി ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പം നമുക്ക് ക്രിസ്മസിന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ കള്ളപ്പവും ഇറച്ചിക്കറിയും. അപ്പം നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു കള്ളപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. കള്ളൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് അതേ ടേസ്റ്റിൽ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി തന്നെ ആ കള്ളപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന് പറയുന്ന എൻ്റെ youtube ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, വാ. അപ്പോൾ ഗൈസ്, പച്ചരി ഞാൻ നാല് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ടുണ്ട് കേട്ടോ, ഒറ്റമുറി തേങ്ങയുള്ളതേ. പിന്നെ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാവെള്ളം കേട്ടോ. നമ്മളാ പൊട്ടിച്ച തേങ്ങയുടെ വെള്ളം ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ഇട്ട് ഒരു നാല് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കള്ളിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാവേ. ആദ്യം ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാർ മിക്സിയിലാട്ടോ അരയ്ക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് തണുത്ത വെള്ളമാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മാവ് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളിക്കാൻ നമുക്ക് താമസം വരും. അപ്പം നല്ല തണുത്ത വെള്ളത്തിലാണ് ഞാൻ പേസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒത്തിരി ലൂസായി പോലെ പോലെ കേട്ടോ, നമ്മുടെ ദോശയൊക്കെ അരയ്ക്കുന്ന കണക്ക് ഒത്തിരി ലൂസായി പോലെ. ഞാൻ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ പച്ചരിയെല്ലാം അരച്ച് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ പച്ചരിയൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പച്ചരി അരച്ച് ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി സാധനങ്ങൾ തേങ്ങ അതെല്ലാം കൂടെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ സെയിം ജാറിലോട്ട് ഞാൻ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ട സാധനം ഈസ്റ്റാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമുക്ക് ചോറ് വേണം കേട്ടോ. അത് വൈറ്റ് റൈസ് ആണെന്നുണ്ടെങ്കിൽ നല്ല കളറായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഇനി അതല്ല നമ്മുടെ സാധാ കുത്തിരിച്ചോറാണേലും കുഴപ്പമില്ല കേട്ടോ. അത് നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കട്ടെ ഞാനേ. ഒത്തിരി അങ്ങോട്ട് ഫൈനായിട്ട് അങ്ങോട്ട് പേസ്റ്റ് ആവണ്ട കേട്ടോ. നമുക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ കണ്ടോ ഈ ഒരു പരുവത്തിന് അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ.
അപ്പം ഞാൻ ബാക്കിയുള്ള തേങ്ങയും ചെറിയ ഉള്ളിയും കുറച്ച് ജീരകവും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ബാക്കിയുള്ള തേങ്ങാവെള്ളവും കൂടെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചോറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു കിലോ അരിയുടെ മാവാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് ചോറ്, തേങ്ങ, ഒരു ചെറിയ തേങ്ങ കേട്ടോ. ഞാൻ ഒരു മുറി തേങ്ങ എന്ന് ആദ്യം പറഞ്ഞു, ഒരു ചെറിയ തേങ്ങയാണ് എന്റെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ തേങ്ങാ വെള്ളവും കണ്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്താലേ നന്നായിട്ട് ഇവനങ്ങ് പുളിച്ച് പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊത്ത് ഒരു മടിയും വിചാരിക്കേണ്ട, കൈ നന്നായിട്ട് കഴുകിയാൽ മാത്രം മതി. കഴുകി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം, എന്നാലേ നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് രാവിലെ ആകുമ്പത്തേനും പുളിച്ചിരിക്കുകയുള്ളൂ കേട്ടോ. നന്നായിട്ട് പുളിച്ചാലേ നമ്മുടെ അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഈ ഒരു കളറിൽ വേണം നമ്മുടെ മാവിരിക്കാനേ. കുത്തിരിച്ചോറ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ ഒരു വലിയ കളറങ്ങ് മങ്ങില്ല, എന്നാലും കുറച്ചുകൂടെ നല്ലത് നമുക്ക് ആ വൈറ്റ് റൈസ് തന്നെ ബോയിൽ ചെയ്ത് ഇടുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൂടി ചെറിയൊരു ഹോൾ ഇടണം കേട്ടോ. അല്ലെ ഇത് പൊളിച്ച് പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ഹോൾ ഇടണേ. അപ്പം ഞാൻ നല്ല ക്ലീൻ റാപ്പെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് ഇപ്പം നമുക്ക് രാവിലെ ഞാൻ വന്നിട്ടിതാ തുറന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് പുളിച്ച് പൊങ്ങി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യണേ. പിന്നെ ഉപ്പ് ഞാൻ എന്തായാലും ഇട്ടില്ലായിരുന്നു, ഉപ്പും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ടു, ഷുഗർ ഇട്ടു. കള്ളപ്പത്തിന് വന്നു പറഞ്ഞാൽ കുറച്ച് ഷുഗർ വേണം നമുക്ക്, എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തവയിൽ ഒഴിച്ച് നോക്കാം കേട്ടോ. ഈ കള്ളപ്പം നമ്മൾ ഒഴിക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ പരത്തല്ല് കേട്ടോ. ഇത് ശരിക്കും ഞാനല്ല ഒഴിച്ചിരിക്കുന്നത്, എന്നാലും അധികം പരത്തിയിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാട്ടോ ഒഴിപ്പിച്ചത്. ഇത്രയും തന്നെ നമുക്ക് പരത്തണം എന്നില്ല, ജസ്റ്റ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ സെൻറ്ററിലൊന്ന് ഒന്ന് ആ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ മാത്രം മതി. ഈ ദോശ പരത്തുന്ന കണക്ക് ഇത്രയും പരത്തണ്ട കേട്ടോ. പക്ഷേ ആദ്യം ഇട്ടത് കറക്റ്റാണേ, ഈ ഒരു പരുവത്തിൽ ഇത്രയും തന്നെ പരത്തണ്ട. കണ്ടോ, ഇതിപ്പോൾ ഒരു ദോശയുടെ പരുവം അത്രയായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും നമുക്ക്. ഈ ആദ്യം ഇട്ടിരിക്കുന്ന ആ പരുവത്തിന് വേണം നമുക്ക് കള്ളപ്പിടാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാകും. നല്ല കൊമളകൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നേരെ നമുക്ക് തിരിച്ചിടണം. പിന്നെ കല്ലിൻ്റെ ചൂട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അത്യാവശ്യം ചൂട് വേണം. ഒത്തിരി ചൂട് കുറഞ്ഞിരുന്ന് കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചൂട് കറക്റ്റായിരിക്കണേ, നല്ല കറക്റ്റ് ചൂടായിരിക്കണം തവയ്ക്ക്.
കണ്ടോ, അപ്പോൾ നമ്മുടെ അപ്പം നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരപ്പമാണ് നല്ല കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരപ്പം കണ്ടോ, മറ്റേത് കുറച്ച് പരന്നു പോയതുകൊണ്ട് ഒരു ദോശയുടെ പരുവം പോണക്കായിപ്പോയി. ഈ അരപ്പം കറക്റ്റാട്ടോ, നല്ല അടിപൊളി മണമൊക്കെ കേട്ടോ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കള്ളപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കാം, പക്ഷേ അറിയത്തില്ലാത്ത നമ്മുടെ പുതിയ ന്യൂ ജനറേഷൻസ് ആൾക്കാർ കാണും, കള്ളപ്പം ഉണ്ടാക്കാൻ ഇങ്ങനെ അറിയത്തില്ലാത്ത ആൾക്കാർ കാണും. അപ്പം അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക്. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ നല്ല അടിപൊളിയായ ടേസ്റ്റോട് കൂടി തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ it's me Sajin signing off. Thank you.